തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിൽ കനത്ത തകർച്ചയാണ് ആഭ്യന്തര ഓഹരി വിപണിയിൽ പ്രകടമായത്. പ്രധാന ഓഹരി സൂചികകളായ ബി എസ് ഇ സെൻസെക്സ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് പോയിന്റും എൻ എസ് ഇ നിഫ്റ്റി മുന്നൂറ്റി എൺപത്തൊമ്പത് പോയിന്റ് വീതവും നഷ്ടം കുറിച്ചു. നിഫ്റ്റി സൂചിക നിർണായകമായി ഇരുന്നൂറ് ദിവസ ഇ എം എ നിലവാരത്തിന് താഴേക്കും വീണു. ഇന്ത്യൻ വിപണിയുടെ മൊത്തം നിക്ഷേപ മൂല്യത്തിൽ ഒമ്പത് ലക്ഷം കോടി രൂപയുടെ ഇടിവ് രേഖപ്പെടുത്തി. മെറ്റൽ, എനർജി, റിയാലിറ്റി സെക്ടറുകളിലൊക്കെ കനത്ത വിൽപ്പന സമ്മർദ്ദവും നേരിട്ടു. അതേസമയം പുതുവർഷത്തിന്റെ തുടക്കത്തിൽ സാക്ഷ്യം വഹിച്ച കനത്ത തിരിച്ചടി രണ്ടായിരത്തി ഇരുപത് ജനുവരിയുടെ ഓർമ്മകളെയും ചികഞ്ഞെടുക്കാൻ ഒരു വിഭാഗം നിക്ഷേപകർക്ക് പ്രേരണയേകുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നേരിടുന്ന ഇപ്പോഴത്തെ തിരിച്ചടി വാങ്ങുന്നതിനുള്ള അവസരമാണോ, എന്തൊക്കെ ഘടകങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നിക്ഷേപകർ എന്ത് നിലപാട് സ്വീകരിക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി നോക്കാം. പുതുവർഷത്തിലെ ആദ്യ രണ്ട് ദിവസങ്ങളിൽ പ്രധാന ഓഹരി സൂചികകൾ സ്വന്തമാക്കിയ നേട്ടമെല്ലാം പിന്നീടുള്ള രണ്ട് ദിവസം കൊണ്ട് നഷ്ടപ്പെടുത്തുന്ന കാഴ്ചയാണ് ആഭ്യന്തര വിപണിയിൽ നിന്ന് കാണാനാകുന്നത്. നിർണായക സപ്പോർട്ട് നിലവാരത്തിലേക്ക് വീഴുന്ന പ്രധാന സൂചികകൾ മെല്ലെ പിന്തുണയാർജിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും വിപണിയിൽ പ്രതികൂലമായി ബാധിക്കാവുന്ന ഒരു ഘടകവും തൊട്ടുമുന്നിൽ കാത്തിരിപ്പുണ്ട്. ഒക്ടോബർ ഡിസംബർ ത്രൈമാസ കാലയളവിലേക്കുള്ള പ്രവർത്തന ഫലം കോർപ്പറേറ്റ് കമ്പനികൾ ഈ ആഴ്ച മുതൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങുകയാണ്. പൊതുവിൽ പ്രതീക്ഷിക്കുന്നതിന് നിരാശപ്പെടുത്തുന്നതോ മോശമായതോ ആയ പ്രവർത്തന ഫലങ്ങളാണ് കമ്പനികൾ കാഴ്ചവെക്കുന്നതെങ്കിൽ വിപണിയിൽ വീണ്ടും ശക്തമായ തിരിച്ചടി നേരിടാനുള്ള സാധ്യതയുണ്ടെന്നാണ് മാർക്കറ്റ് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. സെപ്റ്റംബർ പാദത്തിന് ഏറെക്കുറെ സമാനമായ നേരിയ തോതിലുള്ള വരുമാന വളർച്ചയെ ഡിസംബർ പാദത്തിന് രേഖപ്പെടുത്താൻ സാധ്യതയുള്ളൂ എന്നാണ് ഒരു വിഭാഗം അനലിസ്റ്റുമാർ ചൂണ്ടിക്കാട്ടുന്നത്. വിപണിയിൽ നേരിടുന്ന തിരുത്തലുകൾ മികച്ച ഓഹരികൾ വാങ്ങുന്നതിനുള്ള അവസരങ്ങളാക്കാമെങ്കിലും കലങ്ങിമറിയുന്ന നിലവിലെ സാഹചര്യത്തിൽ പുതിയ നിക്ഷേപത്തിനായി കൂടുതൽ ജാഗ്രത പാലിക്കുകയും മികച്ച അവസരത്തിനായി കാത്തിരിക്കുന്നതും ഉചിതമെന്നാണ് മാർക്കറ്റ് അനലിസ്റ്റുമാർ അഭിപ്രായപ്പെടുന്നത്. H M P V virus വ്യാപനം സംബന്ധിച്ച ആശങ്കകൾ, ഓഹരികളുടെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ ഉയർന്നു നിൽക്കുന്നത്, വിദേശ നിക്ഷേപകർ വിൽപ്പന തുടരുന്നത് എന്നിങ്ങനെ പ്രധാനമായും മൂന്ന് ഘടകങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വിപണിയിലേക്ക് നിക്ഷേപത്തിനെ എടുത്തുചാടുന്നതിന് പകരം ജാഗ്രത പാലിക്കണമെന്ന നിഗമനം അനലിസ്റ്റുമാർ മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ എച്ച് എം പി വി വൈറസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എങ്ങനെയൊക്കെ ബാധിക്കാമെന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ പൂർണ്ണമായും പ്രവചിക്കാൻ സാധ്യമല്ല. ചിലപ്പോൾ ആശങ്ക വൈകാതെ കെട്ടടങ്ങിയേക്കാം. മറിച്ച് കോവിഡ് മഹാമാരി പോലെ സ്ഥിതിഗതികൾ വഷളാവുകയോ കടുത്ത അനിശ്ചിതത്വം തലപൊക്കുകയോ ചെയ്താൽ വിപണിയെയും അത് ഗുരുതരമായി ബാധിക്കാം. അതിനാൽ പുതിയതായി നിക്ഷേപം ഇറക്കാതെ ജാഗ്രത പാലിക്കുന്നതാവും നിലവിൽ ഉചിതമെന്നാണ് വിപണി വിദഗ്ധരുടെ വിലയിരുത്തൽ. അതേസമയം ഓഹരികളുടെ വാല്യുവേഷൻ ഉയർന്ന നിലയിൽ തുടരുകയാണ്. നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചികയുടെ ഭാഗമായി അഞ്ഞൂറ് ഓഹരികളിൽ വരുമാന അനുമാനം അഥവാ ഏണിംഗ്സ് എസ്റ്റിമേറ്റ്സ് ലഭ്യമായ നാനൂറ്റി മുപ്പത്തിമൂന്ന് ഓഹരികൾ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് എണ്ണത്തിൻ്റെയും രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തേക്കുള്ള ഫോർവേഡ് പി ഇ അനുപാതം ഇരുപത്തഞ്ച് മടങ്ങിന് മുകളിലായാണ് രേഖപ്പെടുത്തുന്നത്. എൺപത്തഞ്ച് ഓഹരികളുടെ ഫോർവേഡ് പി ഇ അനുപാതം പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് മടങ്ങിനിടയിലുമാണ് കുറിക്കുന്നത്. ചുരുക്കത്തിൽ വൈകാതെ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന മൂന്നാം പാദഫലം നിരാശപ്പെടുത്തിയാൽ വാല്യുവേഷൻ ഉയർന്നു നിൽക്കുന്ന ഓഹരികളിൽ വീണ്ടും തിരിച്ചടിക്കുള്ള സാധ്യത ഉരുത്തിരിയാമെന്ന് സാരം. അതേപോലെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ എഫ് ഐ ഐയുടെ ഭാഗത്തു നിന്നുള്ള വിൽപ്പന സമ്മർദ്ദം ശമനമില്ലാതെ തുടരുകയാണ്. വിദേശ നിക്ഷേപകരുടെ വിൽപ്പന അവസാന ഘട്ടത്തിലേക്ക് കടന്നുവന്ന നിഗമനങ്ങളുണ്ടെങ്കിലും വിപണിയിൽ നിന്ന് ലഭ്യമാകുന്ന ഡാറ്റകൾ വിഭിന്നമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ വിദേശ നിക്ഷേപകരുടെ മൊത്തം ഓഹരി പങ്കാളിത്തം പതിനെട്ട് ദശാംശം എട്ട് എട്ട് ശതമാനത്തിൽ നിന്നും പതിനാറ് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിലേക്ക് താഴ്ന്നിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ശക്തമായ നിലയിൽ ഡോളറിൻ്റെ വിനിമയ മൂല്യവും യു എസ് സർക്കാർ കടപ്പത്രങ്ങളുടെ ആദായ നിരക്കും തുടരുന്നത് വിദേശ നിക്ഷേപകരുടെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള മടങ്ങിവരവിന് പ്രതിബന്ധം സൃഷ്ടിക്കുന്നുമുണ്ട്. അതേപോലെ ഓഹരികളുടെ വാല്യുവേഷൻ ഉയർന്നു നിൽക്കുന്നതും വിദേശ നിക്ഷേപകരെ തടയിടുന്നു.
ഇന്ത്യൻ റീറ്റെയിൽ നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും മ്യൂച്വൽ ഫണ്ട് മുഖേനയും അല്ലാതെയും ഓഹരികളിലേക്ക് ഒഴുകിയ സഹസ്രകോടികളാണ് അഥവാ ലിക്വിഡിറ്റിയാണ് സമീപകാലത്തെ ഇന്ത്യൻ വിപണിയുടെ മുന്നേറ്റത്തിന് വഴിതെളിച്ച ചില പ്രധാന ഘടകങ്ങളിലൊന്ന്. നിലവിൽ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ നിക്ഷേപമൊക്കെ പ്രതിമാസ കണക്കിൽ മ്യൂച്വൽ ഫണ്ടിലേക്ക് എത്തിച്ചേരുന്നുമുണ്ട്. ഇത് വിപണിക്ക് ആശ്വാസമേകുന്ന സംഗതിയാണ്. ഇത് ഉടനെയെങ്ങും താഴാനും സാധ്യതയില്ലെന്നാണ് പൊതുവെയുള്ള നിഗമനം. അതേപോലെ അധികാരമാറ്റം സംഭവിക്കുന്ന അമേരിക്കയിൽ നിന്നുള്ള വാർത്തകളും ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കാവുന്ന ഘടകങ്ങളാണ്. നിലവിലെ സാഹചര്യത്തിൽ പുതുതായി ചുമതലയേൽക്കുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാവുന്ന ഭരണനയങ്ങൾ ഇന്ത്യക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്തില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ചൈനയോട് ട്രംപ് സ്വീകരിക്കുന്ന നിലപാടിൻ്റെ കാർക്കശ്യവും യു എസ് കടപ്പത്രങ്ങളുടെ ആദായ നിരക്കിലെ മാറ്റവുമൊക്കെ ആഗോള ഓഹരി വിപണികളെ പ്രതികൂലമായി സ്വാധീനിക്കാവുന്ന ഘടകങ്ങളുമാണ്. വിദേശ നിക്ഷേപകരുടെ വിൽപ്പനയെയും ഇക്കാര്യങ്ങളൊക്കെ സ്വാധീനിക്കാം. കോവിഡ് മഹാമാരിക്ക് ശേഷമുള്ള കാലയളവിൽ കമ്പനികൾ കാഴ്ചവെച്ച ഉയർന്ന വളർച്ചയും വിപണിയിലേക്ക് കുത്തിയൊഴുകിയെത്തിയ കോടിക്കണക്കിന് റീറ്റെയിൽ നിക്ഷേപകരും ഉയർന്ന ലിക്വിഡിറ്റിയുമൊക്കെ കാരണം കുതിച്ചു പാഞ്ഞ വിപണിയിൽ ഓരോ ഇടിവിലും വാങ്ങാവുന്ന അഥവാ ബൈ ഓൺ ഡിപ്സ് എന്ന തന്ത്രം ഫലപ്രദമായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ നേരത്തേതുപോലെ കണ്ണുമടച്ച് വാങ്ങുന്നത് ഉചിതമായിരിക്കില്ല. എന്നിരുന്നാലും നല്ല സമയത്തിനായി കാത്തിരുന്ന് മികച്ച അവസരം നഷ്ടമാകാതിരിക്കുന്നതിന് ഘട്ടം ഘട്ടമായി നിക്ഷേപമിറക്കുന്ന ശൈലിയായി ഇപ്പോൾ ഉചിതമെന്നാണ് വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. വിപണിയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള നിർദ്ദേശം ഉപദേശമല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.